നവ്യയുടെയും സന്തോഷിൻ്റെയും വിവാഹം കഴിഞ്ഞ് ഇവരുടെ മകൻ്റെ വിശേഷങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പങ്കുവയ്ക്കുന്ന നവ്യ ഭർത്താവ് സന്തോഷിൻ്റെ വിശേഷങ്ങളോ കാര്യങ്ങളോ ഒന്നും പങ്കുവെക്കാറില്ല. അപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് പല സംശയങ്ങളുമുണ്ട്. ഇപ്പോഴിതാ പ്രണയിതാക്കളുടെ ദിനം അല്ലെങ്കിൽ പ്രണയദിനം എന്നറിയപ്പെടുന്ന വാലന്റൈൻസ് ഡേ വന്നിരിക്കുകയാണ്. എല്ലാ താരങ്ങളും അവരുടെ ഭർത്താക്കന്മാരോടൊപ്പവും കാമുകന്മാരോടൊപ്പവും ഒക്കെയുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. എന്നാൽ navya nair പങ്കുവച്ചത് സ്വന്തം ചിത്രം മാത്രമാണ്. താൻ അതീവ സുന്ദരിയായി നിൽക്കുന്ന ചിത്രങ്ങൾ തിരഞ്ഞെടുത്ത് navya nair പങ്കുവയ്ക്കുകയും പ്രണയദിനം എല്ലാവർക്കും ആശംസിക്കുകയും ചെയ്തു. ഇതിലൂടെ താൻ ഒറ്റയ്ക്കാണ് എന്ന് navya nair പറയുകയാണ് എന്ന് പ്രേക്ഷകർ പറയുന്നു. താൻ ഒറ്റയ്ക്കാണ് എന്നും തനിക്കതാണ് ഏറ്റവും ഇഷ്ടമെന്നും ഈ പറയാനും അത് തുറന്നു പറയാനും എല്ലാം വെളിപ്പെടുത്താനും ഇതിലും അപ്പുറം മറ്റൊരു ദിനം ഇല്ല എന്നും ഈ പ്രണയദിനത്തിൽ തന്നെ അത് ചെയ്യണമായിരുന്നുവെന്ന് നവ്യയോട് ആരാധകർ പറയുന്നു. ഈ ദിനം അതിനുവേണ്ടി തിരഞ്ഞെടുത്തതിന് വളരെയധികം നന്ദിയുണ്ടെന്നും ഇത് തന്നെയാണ് കറക്റ്റായ ദിവസമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സന്തോഷമായിട്ടുള്ള വിവാഹശേഷം ബോംബെയിലേക്ക് പോയി തൻ്റെ സിനിമാ ജീവിതമെല്ലാം വേണ്ട എന്ന് വെച്ച് കുടുംബജീവിതത്തിൽ നോക്കി നിൽക്കുകയായിരുന്നു നവ്യ. പിന്നീട് ഒരിക്കൽ ഡാൻസിലൂടെ തിരികെ വന്നു. തൻ്റെ ഏറ്റവും വലിയ നൃത്തവും കലാരൂപങ്ങളുമെല്ലാം ഉപേക്ഷിച്ച് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങി മകൻ വളർന്നതിന് ശേഷമാണ് തൻ്റെ ഡാൻസും അഭിനയവുമായി നവ്യ തിരിച്ചു വന്നത്. മകൻ സ്കൂൾ പ്രായം കഴിയാറാകുമ്പോഴേക്കും നവ്യ ഇപ്പോൾ തിരിച്ചുവരവിൻ്റെ ഒരു ഉച്ചയിൽ തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറയാം. ഉച്ചസ്ഥായിയിൽ തന്നെ നിൽക്കുന്ന നവ്യ നായർക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. അതോടൊപ്പം പ്രേക്ഷകരെല്ലാവരും സന്തോഷിൻ്റെ ചിത്രങ്ങളെല്ലാം പങ്കുവയ്ക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചും എത്തുന്നുണ്ട്. സന്തോഷ് എവിടെയെന്ന് എല്ലാവരും ചോദിക്കും. അപ്പോഴുള്ള മറുപടി എന്താണ് നവ്യയ്ക്ക്? നവ്യ ഇതുവരെ അതിനെക്കുറിച്ചുള്ളൊരു മറുപടിയൊന്നും നൽകിയിട്ടില്ലല്ലോ. നവ്യയുടെ ഭർത്താവ് ഇപ്പോൾ എന്തു ചെയ്യുന്നു? അദ്ദേഹം ഇപ്പോഴും ബോംബെയിൽ തന്നെയാണോ? ഇത്തരത്തിൽ നിരവധി പേരാണ് ചോദ്യങ്ങളുമായിട്ട് എത്തുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇതിന് ഉത്തരവും നൽകുന്നുണ്ട്. നവ്യയ്ക്കത് പറയാൻ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളത് ചോദിക്കുന്നത്? പലപ്പോഴും പലരും ചോദിക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. പലരും കമൻറ്റായി തന്നെ ചോദിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊന്നും തന്നെ മറുപടി നൽകുന്നില്ല നവ്യ. തൻ്റെ ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ തൻ്റെ പേഴ്സണൽ ജീവിതം എന്താണ് എന്ന് വെളിപ്പെടുത്തേണ്ട കാര്യം നവ്യയ്ക്കില്ല. ഇടയ്ക്ക് ഗുരുവായൂരിൽ വെച്ച് നവ്യയുടെ ഒരു ഡാൻസ് പെർഫോമൻസ് കാണാനായി സന്തോഷിൻ്റെ കുടുംബം എത്തിയപ്പോൾ വളരെയധികം സ്നേഹത്തോടെ ആ അമ്മയുടെ അരികിൽ ചെന്നിരിക്കുന്ന നവ്യയെ എല്ലാവരും കണ്ടിരുന്നു. അന്ന് എല്ലാവരും പറഞ്ഞത് ആളുകൾ വെറുതെ പറഞ്ഞ് റൂമറുകൾ ഉണ്ടാക്കുന്നതാണ് എന്നും നവ്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുമാണ്. എന്നാൽ പിന്നീട് ഒരിക്കലും അത് കണ്ടിട്ടില്ല. എന്നാൽ പ്രശ്നം സന്തോഷിൻ്റെ കുടുംബവുമായിട്ടല്ല, മറിച്ച് സന്തോഷുമായിട്ടാണ്. അത് വളരെയധികം മെച്യൂർഡായി തീരുമാനമെടുക്കാൻ നവ്യയ്ക്കറിയാമെന്നും അതുകൊണ്ടാണ് അത് ആരെയും അറിയിക്കാത്തതെന്നും പ്രേക്ഷകർ പറയുന്നു. അച്ഛനും അമ്മയും കണ്ടുപിടിച്ച ഒരു താരം തന്നെയാണ് നവ്യയുടെ ഭർത്താവ്. അതുകൊണ്ട് തന്നെ നവ്യ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതും ഇപ്പോൾ മാതാപിതാക്കളോടൊപ്പം തന്നെയാണ്. മാതാപിതാക്കൾ കണ്ടുപിടിച്ച വ്യക്തിയായതുകൊണ്ട് തന്നെ സന്തോഷിനെക്കുറിച്ച് പ്രേക്ഷകരെല്ലാവരും മാതാപിതാക്കളോടൊത്ത് തന്നെയാണ് ആദ്യമായി ചോദിച്ചെത്തുന്നതെന്നും പറയാം. പ്രേക്ഷകർ വളരെ സ്നേഹത്തോടെയാണ് എല്ലാ ചിത്രങ്ങളും ഏറ്റെടുക്കുന്നത്. എന്നാൽ പ്രണയദിനത്തിൽ തന്നെ താൻ ഒറ്റയ്ക്കാണ് എന്നും തനിക്ക് ഒറ്റയ്ക്ക് കഴിയുന്നത് തന്നെയാണ് വലിയ ശക്തിയെന്നും തെളിയിച്ചിരിക്കുന്ന navya nair തന്നെയാണ് നല്ലതെന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.